കേരളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള പ്രഭാഷണ കലയിലും എഴുത്തിലും എന്നും പതിറ്റാണ്ടുകളായി ജ്വലിച്ചു നിന്ന കക്കാട് മുഹമ്മദ് ഫൈസി അവർകളെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരുപക്ഷെ ടൗൺ ഹാളിനെ സംബന്ധിച്ചിടത്തോളം 10 മണിക്ക് പറഞ്ഞ പരിപാടി ഇത്ര ജനനിബിഡവും സുന്ദരവുമായ ഒരു പരിപാടി ഒരുപക്ഷെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിങ്ങൾ നൽകിയിട്ടുള്ള ബഹുമാനമാണ് എന്നുള്ളത് ഞാൻ തിരിച്ചറിയുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റബീഉൽ അവ്വൽ ഈ മാസത്തിൽ മലയാളികളായ വിശ്വാസികൾക്ക് സമ്മാനിക്കാൻ ഇതിലേറെ എന്തുണ്ട് എന്നുള്ളതാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. കക്കാട് മുഹമ്മദ് ഫൈസി പ്രവാചകരെക്കുറിച്ച് രചിച്ചിട്ടുള്ള പുസ്തകത്തിൻ്റെ മൂന്നാം വാള്യം ഇന്നിവിടെ പ്രകാശിതമാവുമ്പോൾ അത് ഈ റബീഉൽ അവ്വൽ മാസത്തെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനമായിക്കൊണ്ടാണ് ഇതിനെ ഞാൻ കാണുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പുസ്തക പ്രകാശന ചടങ്ങിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് പുസ്തകം ഞാൻ പ്രകാശനം ചെയ്തിട്ടുണ്ട്, ഏറ്റുവാങ്ങിയിട്ടുമുണ്ട്. പക്ഷേ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനേക്കാൾ മറ്റൊരു പുസ്തകം എൻ്റെ ജീവിതത്തിൽ കടന്നു വരാനില്ല എന്നുള്ളത് ഞാൻ വിശ്വസിക്കുകയാണ്. കക്കാട് മുഹമ്മദ് ഫൈസി അദ്ദേഹം 2004 തുടങ്ങിയ രചന, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ചിന്തകളും ആലോചനകളും ഒക്കെ പിന്നീട് രചനയിലൂടെ മലയാളിക്ക് അദ്ദേഹം സമ്മാനിച്ചുകൊണ്ടേയിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണമായൊരു പുസ്തകം മലയാളത്തിലില്ല എന്നുള്ള ഒരു കണ്ടെത്തലിൽ നിന്നും അത് തൻ്റെ ജീവിതത്തിൽ അത് സാധ്യമാവണമെന്ന് ആഗ്രഹിക്കുകയും ആ അടങ്ങാനാവാത്ത ആഗ്രഹം രചനയിൽ മാത്രം അർപ്പണബോധത്തോടു കൂടി നിന്നുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു വലിയ വിപ്ലവമാണ് ഇത് എന്നുള്ളത് ഞാൻ വിശ്വസിക്കുകയാണ്. എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ 97 98 കാലങ്ങളിൽ ഫറൂഖ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടുത്തെ ഹോസ്റ്റൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഖുർആൻ ക്ലാസ് നടത്തിയിരുന്നു. അത് ഫറൂഖ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു. അവിടെയുള്ള മറ്റെല്ലാ ഹോസ്റ്റലുകളിലെ കുട്ടികൾക്കും വേണ്ടി നടത്തിയിരുന്ന ക്ലാസ്. അന്ന് ആ ക്ലാസ് അധികവും നടത്തിയിരുന്നത് ഫൈസിയായിരുന്നു. അധിക ക്ലാസ്സുകളിലും അത് കേൾക്കാനായി ഞാൻ പോയിരുന്നു. അദ്ദേഹം എൻ്റെ ഒരു ഗുരുവാണ് എന്ന് കൂടി ഞാൻ അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. പിന്നീട് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ഹജ്ജിന് പോകാൻ അവസരം കിട്ടിയപ്പോൾ എൻ്റെ ആദ്യ യാത്ര വിദേശയാത്ര ഹജ്ജായിരുന്നു. അതെൻ്റെ വാപ്പയുടെയും ഉമ്മയുടെയും കൂടെയായിരുന്നു. അന്ന് ഹജ്ജിനെക്കുറിച്ച് ഞാൻ കൂടുതൽ കേട്ടത് അന്ന് കക്കാട് മുഹമ്മദ് ഫൈസിയുടെ ഹജ്ജ് ക്ലാസ് ആ കേസറ്റ് വാക്ക്മാനിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് അത് പൂർണ്ണമായും കേട്ടുകൊണ്ടാണ് എനിക്ക് ഹജ്ജ് ചെയ്യാൻ സാധിച്ചത്.